ട്രഡീഷണൽ ആയിട്ടുള്ള നാടൻ പലഹാരം ചില സമയത്ത് നമുക്ക് ഓർമ്മയായിട്ട് വരും കേട്ടോ. ആ സമയത്ത് ഇതാ നമ്മൾ ula.com പോയി നോക്കിയപ്പോഴാണ് സംഭവം എല്ലാം അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഓർഡർ ചെയ്ത് വിത്തിൻ 3 ഡേയ്സ് കൊണ്ട് സാധനം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ അടിപൊളി പാക്കിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. നമ്മളെ കേരള ട്രഡീഷണൽ ആയിട്ട് സ്വീറ്റ്സ് മാത്രമല്ല കേട്ടോ, നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ള കേരളത്തിലുള്ള തനിമയാർന്നിട്ടുള്ള ആ രുചിക്കൂട്ടോട് കൂടിയിട്ടുള്ള കുറച്ച് സ്നാക്സും സ്വീറ്റ്സും മാത്രമാണ് കേട്ടോ. ട്രഡീഷണൽ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുന്ന വ്യാപാരികളടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് നല്ല അടിപൊളി പാക്കിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ula.com നമ്മളെ മുന്നിൽ ഈ ഒരു സ്വീറ്റ്സും സ്നാക്സും എത്തുന്നത്. ഒന്നും പോകണ്ട, നേരെ പോവുക, ula.com പോവുക. അവരുടെ വെബ്സൈറ്റിൽ ഈ ഒരു ഐറ്റംസ് കംപ്ലീറ്റും അവൈലബിൾ ആണ്. അരിയുണ്ട്, അതേപോലെ ദ്വീപിലുള്ള ആ ഒരു സ്വീറ്റ്സും കാര്യങ്ങളും അടിപൊളിയാണ് കേട്ടോ. ഒരു തരത്തിലും നമുക്ക് ആ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒന്നും ഒരു തരത്തിലും മാറാതെ ആ ഒരു കൈപ്പുണ്യത്തോട് കൂടിയിട്ടാണ് ഈ ola.com നമ്മുടെ മുന്നിലേക്ക് ഈ സ്വീറ്റ്സ് എത്തിക്കുന്നത്.